മഴയെ തുടർന്ന് ഉൽപാദനമിടിഞ്ഞിട്ടും വില ലഭിക്കാതെ സംസ്ഥാനത്തെ റബ്ബർ കർഷകർ പ്രതിസന്ധിയിലായി. സാധാരണ മഴക്കാലത്ത് ഉൽപാദനം കുറയുന്നതോടെ വില ഉയരുന്നതാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി റബ്ബർ ബോർഡ് നിശ്ചയിച്ചതിനേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് ടയർ കമ്പനികൾ കർഷകരിൽ നിന്ന് റബ്ബർ സംഭരിക്കുന്നത്. നിലവിൽ 202 രൂപയാണ് RSS 4 ഗ്രേഡിലുള്ള ഷീറ്റിന് റബ്ബർ ബോർഡ് വില. മുൻകാലങ്ങളിൽ ബോർഡ് വിലയേക്കാൾ ഉയർന്ന നിരക്കിലാണ് കമ്പനികൾ റബ്ബർ കർഷകരിൽ നിന്ന് വാങ്ങിയിരുന്നത്. എന്നാൽ ഇപ്പോൾ 197 മുതൽ 198 രൂപ വരെയേ നൽകുന്നുള്ളൂ എന്ന് കർഷകർ പറഞ്ഞു. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഉൽപാദനം വർദ്ധിച്ചതോടെ കമ്പനികൾ കൂട്ടത്തോടെ അങ്ങോട്ട് കേന്ദ്രീകരിച്ചതാണ് കേരളത്തിന് തിരിച്ചടിയായത്. കുറഞ്ഞ വിലയ്ക്കാണ് അവിടെ നിന്ന് റബ്ബർ സംഭരിക്കുന്നത്. കോടികളാണ് പ്രമുഖ ടയർ കമ്പനികൾ രാജ്യത്തിന്റെ വടക്ക് കിഴക്കൻ പ്രദേശങ്ങളിൽ റബ്ബർ കൃഷി പ്രോത്സാഹിപ്പിക്കാൻ മുടക്കിയിരിക്കുന്നത്. ഇതേ തുടർന്ന് കേന്ദ്ര സർക്കാർ വിപണിയിൽ ഇടപെടുന്നതിൽ നിന്ന് കമ്പനികളെ നിയന്ത്രിക്കുന്നില്ലത്രേ. കേന്ദ്രവും കമ്പനികളും ചേർന്നുള്ള ഗൂഢാലോചനയാണ് കേരളത്തിലെ കർഷകർക്ക് തിരിച്ചടിയാകുന്നതെന്നും ആരോപണം ഉയരുന്നുണ്ട്. ഇന്തോനേഷ്യ, തായ്ലൻഡ് എന്നിവിടങ്ങളിലെ മഴയും ഇസ്രായേൽ ഇറാൻ യുദ്ധവും കാരണം അന്താരാഷ്ട്ര വില ഇടിഞ്ഞ സാഹചര്യം കണക്കിലെടുത്താണ് ബോർഡ് വില 202ആക്കിയത്. എന്നാൽ അതിന്റെ ഗുണം കർഷകർക്ക് അന്യമാകുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. ചൈന റബ്ബർ വാങ്ങലിൽ കാട്ടുന്ന താൽപര്യക്കുറവും വിലയിടിവിന് കാരണമായി. വിപണിയിൽ സജീവമായി ഇടപെട്ടുകൊണ്ടിരുന്ന കച്ചവടക്കാരും റബ്ബർ എടുക്കാതെയായി. മഴയ്ക്ക് മുന്നോടിയായുള്ള ഒരുക്കങ്ങൾക്കും മറ്റു പരിപാലനത്തിനും കനത്ത ചെലവ് വഹിക്കേണ്ടി വന്ന കർഷകർ ഇക്കുറി വില ലഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു. അതിനാണ് തിരിച്ചടി നേരിട്ടത്. ഇറക്കുമതിയും കുറഞ്ഞ നിലയിലാണ്. ഈ സാഹചര്യത്തിൽ ടയർ കമ്പനികൾ വിപണിയിൽ ഇടപെടുന്നത് നിയന്ത്രിക്കാൻ കേന്ദ്രം നടപടി സ്വീകരിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. അതിനിടെ മഴ ശക്തമായ സാഹചര്യത്തിൽ രോഗഭീഷണിയും മേഖലയ്ക്ക് ആശങ്കയായി. വിലയിടിവിനൊപ്പം റബ്ബറിന് രോഗങ്ങൾ കൂടി പടർന്നാൽ ഉള്ള ഉൽപാദനം കൂടി കുറയുന്ന സ്ഥിതിയാകും. News desk, Kerala Pranamam.